ഇനി നമ്മൾ സാംസനെ കുറിച്ച് മുമ്പേ കണ്ടു. സാംസൺ എന്താ ലഭിച്ചത്? പഴയ നമ്മൾ കാണുവാണ്, സാംസന് ലഭിച്ചത് വിശേഷാൽ ശക്തിയാണ്. അത് മാനുഷിക ശക്തിയല്ല. ആയിരുന്നെങ്കിൽ അവന്റെ കണ്ണ് ചൂഴ്ന്നെടുത്തപ്പോഴും അവൻ ആ ശക്തി നിലനിന്നേനെ. അത് അവന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ പറ്റാത്ത വിധം അവന്റെ അഭിഷേകത്തിന്റെ ശക്തിയല്ലായിരുന്നെങ്കിൽ അവനെ ഒരിക്കലും മറ്റവർക്ക് കീഴ്പ്പെടുത്താൻ പറ്റില്ല. അപ്പൊ അഭിഷേകത്തിന്റെ ശക്തി അത് വിശേഷാൽ വരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിശേഷാൽ വരങ്ങൾ നൽകുന്നവൻ പരിശുദ്ധാത്മാവാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് വിജയം വരിക്കണോ? പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഇപ്പൊ നിങ്ങളൊരു ഇപ്പൊ ബ്രദറാണ്, നല്ല പാട്ടുകാരനാ, ആ പാട്ടിന്റെ മേഖല കൂടുതൽ അനുഗ്രഹമാകണോ? അതൊരു വിശേഷാൽ വരമായി മാറണം, അല്ലേ? ഇപ്പം നന്നായി പാടുന്നു, അതല്ല, അതിനേക്കാൾ ഉപരി ഒരു വിശേഷാൽ വരമായി മാറണം. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങളിൽ ചിലരെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിയമവിദഗ്ധരോട് LLB കഴിഞ്ഞ് വക്കീലന്മാരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ചായ കുടിക്കാൻ പോലും കാശ് പോയില്ല, അങ്ങനെയുള്ള വക്കീലന്മാരുണ്ടല്ലേ? ചില വക്കീലന്മാരുടെ നമ്മുടെ ഏറ്റവും ഇത്രയും വ്യത്യാസം വരുന്ന പ്രൊഫഷൻ വക്കീൽ പ്രൊഫഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. ചായക്ക് വകയില്ലാത്ത ഒത്തിരി വക്കീലന്മാർ, അല്ലെ? ചായ കുടിക്കാൻ പോലും വകയില്ലാത്ത വക്കീലന്മാർ ഒരുപാട് പേരുണ്ട്, അല്ലേ? പക്ഷേ മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന വക്കീലുമാരുമുണ്ട്. ഹരീഷ് സാൽവേ കേട്ടിട്ടില്ലേ? ഹരീഷ് സാൽവേ എത്രയാ? 25 കോടിയാ അയാളൊരു കേസ് ഏറ്റെടുക്കുന്നതിന് മേടിക്കുന്നതെന്നാ പറയണേ. നമുക്കറിയത്തില്ല അല്ലേ? എന്നാ പറയണേ ഹരീഷ് സാൽവേ. അല്ലെങ്കിൽ നമ്മൾ എത്രയോ പേരുണ്ട്. കപിൽ സിബല്, ഇപ്പൊ അദ്ദേഹം സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാ കപിൽ സിബല്. കപിൽ സിബല് ഇങ്ങനെയുള്ള എത്രയോ മിടുക്കരായ വക്കീലുമുണ്ട്. ലക്ഷങ്ങൾ അല്ലെ കോടികളാ. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള കേസ് വാദിക്കാൻ വേണ്ടി വന്ന കൊണ്ടുവന്ന വക്കീലിനെ കുറിച്ച് പത്രത്തിൽ വന്ന വാർത്തയനുസരിച്ച് ഒരു മണിക്കൂറിന് 25 ലക്ഷം രൂപ പ്രതിഫലം മേടിക്കുന്ന വക്കീലാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള എത്രയോ മിടുക്കം വക്കീലന്മാരുണ്ട്. ആ സ്ഥാനത്ത് കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വക്കീലുമുണ്ട്. അപ്പം അല്ലെങ്കിൽ നമ്മുടെ അതുപോലെ പ്രൊഫഷനുകൾ, അല്ലെങ്കിൽ നമ്മൾ ആർക്കിടെക്റ്റുകളുണ്ട്. ഒരു പടം, ഒരു കെട്ടിടത്തിന്റെ പ്ലാൻ പോലും വരയ്ക്കാൻ അറിയത്തില്ലാത്തവരുണ്ട്, പക്ഷേ മികച്ചവരുണ്ട്. അപ്പൊ എന്താ പറയുക, നമ്മുടെ പ്രൊഫഷൻ മെച്ചപ്പെടണമെങ്കിൽ, വിശേഷപരമായി നമുക്കത് മാറണമെങ്കിൽ അത് പരിശുദ്ധാത്മാവ് വരണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ ഈ വിശേഷ സിദ്ധി എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് വിശേഷ സിദ്ധി തരണം.
അങ്ങനെ ആത്മാവിൻ്റെ പ്രവർത്തനം വിവിധ തരത്തിലാണ്. ഞാൻ ഏതാനും ചില കാര്യം പറഞ്ഞുള്ളൂ. ബൈബിളിൽ അനേകം കാര്യങ്ങൾ പറയുന്നുണ്ട്, അനേക അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ പല മനുഷ്യരുടെ അനുഭവങ്ങൾ അനേകം പറയാനുണ്ട്. ഇതൊക്കെ തരുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ആത്മാവിനോട് കൂടെ ആയിരിക്കരുത് പറഞ്ഞേ. ഇനി പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാലോ? ഇനി നമ്മുടെ പ്രവൃത്തി മൂലം, നമ്മുടെ പാപം മൂലം, നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മൂലം പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോയാലോ? അത് ഭീകരമായ ഒരവസ്ഥയാണ്. നമ്മൾ സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിനെ കാണുന്നുണ്ട്. സാവൂൾ രാജാവിനെ കർത്താവിന്റെ ആത്മാവ് വിട്ടുപോയി. അപ്പോൾ മുതൽ ഒരു ദുരാത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാൽ അപ്പോൾ മുതൽ ഒരു ദുരാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കും. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ ദുരാത്മാവാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് നമുക്കിടയാവരുത്. അത് സാവൂളിന് കഠിനമായ വേദന ഉളവാക്കി. അവന് സഹിക്കാൻ പറ്റാത്ത വേദനയിലേക്കാണ് ദുരാത്മാവിന്റെ പ്രവർത്തനം നയിച്ചത്. അപ്പോഴൊക്കെ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ദാവീദ് കിന്നരം വായിച്ചിരുന്നു എന്നാ. കിന്നരം വായിച്ചെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്നാണെന്നറിയാമോ? യഹൂദർ കിന്നരം വായിക്കുന്നത് ദൈവസ്തുതികൾ ആലപിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ദാവീദ് ദൈവസ്തുതികൾ ആലപിച്ചു. കിന്നരം വായിച്ചപ്പം ദുരാത്മാവ് മാറി നിൽക്കും. അപ്പം സാവൂളിന് ആശ്വാസം കിട്ടും. ദാവീദ് കിന്നരം വായന നിർത്തി കഴിയുമ്പോഴോ വീണ്ടും ദുരാത്മാവ് പ്രവർത്തിക്കും. ഈ സാവൂളിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടാ പാപം ചെയ്തു കഴിഞ്ഞപ്പം ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. 51-ാം സങ്കീർത്തനത്തില് നമ്മൾ വായിക്കുകയാണ്. ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഇതാ, കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. എൻ്റെ പാപം നിന്റെ സന്നിധിയിൽ വലിയ തെറ്റാണ്. എൻ്റെ പ്രവർത്തികളിൽ നീ അസംതൃപ്തനാണെന്ന് അറിയിച്ചു. എനിക്കൊരപേക്ഷയുള്ളൂ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. കാരണം എടുത്തു കളഞ്ഞാൽ, അത് പരിശുദ്ധാത്മാവ് വിട്ടുപോയാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ദാവീദ് സാവൂളിൽ കണ്ടവനാണ്. അതുകൊണ്ടാ അവൻ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്ന്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആത്മാവിനെ നമുക്ക് നഷ്ടപ്പെട്ട ദുരാത്മാവ് പ്രവർത്തിക്കും. അത് നമ്മളെ അസഹ്യപ്പെടുത്തുന്ന വേദനയുടെ, തകർച്ചയുടെ, ഭീതിയുടെ അവസ്ഥയായി മാറും. അതുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞവരായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം.